അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ഓഫർ സെയിലായിട്ടാട്ടാ. ഒരു വമ്പിച്ച ആദായ വിൽപ്പന എന്നൊക്കെ പറഞ്ഞ മാതിരി നല്ലൊരു ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്രോക്കാണ് കാണിക്കുന്നത് കേട്ടോ. X L, double X L, triple X L കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കുന്നുണ്ട്. ഗൗൺ എന്ന് പറഞ്ഞാൽ four X L, five X L. നമ്മൾ ഇത്ര ദിവസം കാണിച്ചിരുന്നൊരു double X L, triple X L ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ gown four X L, five X L ആണ് കേട്ടോ. ഇത് കാണിക്കുന്നത് എക്സ് എൽ സൈസാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗൗണാണ്. ജയ്പൂർ കോട്ടണിൽ ലൈനിങ്ങോടെ കൂടി വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. എക്സ് എൽ ആണ് ഇത് സൈസ് വരിക. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ള എക്സ് എൽ ആണ്. എക്സ് എല്ലിന് ചെസ്റ്റ് വീതി എത്ര വരുന്ന നോക്കാം നമ്മൾ. ചെസ്റ്റ് വീതി നാൽപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കാണ് വരുന്നത്. കയ്യിന്റെ ഇവിടെ ഇതേപോലെ ഒരു പീസ് കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് അതേപോലെ നെക്കിന്റെ അവിടെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അടിയിലൊക്കെ നല്ല ഫ്രില്ല് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഫ്രോക്കാണ്. ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ലൈനിങ്ങാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ നല്ല സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇത് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് കൊടുത്തിരുന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഒരു വിറ്റ് കാലിയാക്കൽ ഓഫർ മാതിരിയാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇത് തന്നെ ഈ ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി നാലിന്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് ജയ്പൂർ കോട്ടയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്. ഇതിലും വന്നിട്ടുണ്ട് എക്സ് എൽ ഇട്ടാ. അപ്പോൾ എക്സ് എൽ കാണിക്കുന്നത് എക്സ് എൽ ഉണ്ട്, double X L, triple X L ഒക്കെ വരുന്നത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പ്രിന്റ് വരുന്നത്. അപ്പോൾ അതിലത് മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ഇവിടെയാണ്, edappal thrissur road-ഇൽ നമ്മളെ സെൻട്രലൊരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടെ രണ്ടടി നടന്ന ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. ഇത് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല അടിപൊളി കോട്ടന്റെ ജയ്പൂർ കോട്ടന്റെ ഐറ്റംസ് ആണ്. നല്ല ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് തുണി എത്ര കാലത്ത് ഒരു കുഴപ്പം വരാത്ത നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ എക്സലാണ് വരുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. വളരെ ഓഫർ റേറ്റാണ്, അധികം സ്റ്റോക്ക് ഇല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ ഇട്ടതാണ്. അതേപോലെ ഇതിന്റെ കൂടെ നല്ല ഫൈവ് എക്സ് എൽ, ഫോർ എക്സ് എല്ലിന്റെ ഗൗണ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് നോക്കുക. ഒരുപാട് കളറുകളുണ്ട്. ഇതൊക്കെ കാണിക്കണമൊക്കെ എക്സ് എൽ ആട്ടോ. അപ്പോൾ എക്സ് എൽ എന്താ കൊണ്ടുവരാത്ത കൊണ്ടുവരാത്ത എക്സ് എൽ ഇതാ വന്നിരിക്കണേ. അപ്പോൾ എക്സ് എല്ലിന്റെ ആവശ്യക്കാരൊക്കെ എടുത്തോളൂ കേട്ടോ. ടീനേജിന് പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. ഫസ്റ്റ് ഐറ്റംസ് തീർന്നിരിക്കണ ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത്.
നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എക്സലിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ വരുന്നത് ഡബിൾ എക്സലും ത്രീ എക്സലും വേറെ കാണിക്കണ്ട, അതിന്റെ പ്രിന്റ് ഞാൻ കാണിച്ചു തരാം. അത് കാണിക്കണ പ്രിന്റ് അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പം ഈ കാണിക്കുന്നത് എക്സലിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എക്സലിലാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതൊക്കെ എക്സലിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഈ വരുന്നതൊക്കെ, ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതിന്റെ അളവ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇത് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സലിൽ ഈ കാണിക്കുന്ന പ്രിന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ഇഞ്ച് ഇഞ്ച് പിന്നെ ഇറക്കം വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഫസ്റ്റ് കളർ ഈ ഒരു കളറാണ്, നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇറക്കം വരെ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് ഡബിൾ എക്സൽ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ ഈ ഒരു കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ ഇതാ വന്നത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാ. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ്. ഈ കാണിക്കണതൊക്കെ ഡബിൾ എക്സ് എൽ ആണ്. ഇത് വന്നിട്ട് ഇതും ഡബിൾ എക്സ് എൽ ആണ്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റംസ് ആണ്. ഇതാണ്. ഇനി ത്രിബിൾ എക്സ് എൽ കാണിച്ചു തരാം. ത്രിബിൾ എക്സ് എൽ ഇതിൽ മാത്രമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസിലാണ് ത്രിബിൾ എക്സ് എൽ സ്റ്റോക്ക് ഉള്ളത്. അതിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് വരും. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് എത്ര നോക്കിയിട്ട് നാൽപ്പത്തെട്ട് ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ത്രീ എക്സ് എല്ലിന്റെ. ഇപ്പോൾ ത്രീ എക്സ് എൽ ഈ കാണിക്കുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സൈസ് പറയുക. ഫസ്റ്റ് കളർ കണ്ടോ, ഒക്കെ ത്രീ എക്സ് എൽ ആണ്. ഇതാ വന്നിട്ട് അടുത്തത് ഇത് ത്രീ എക്സ് എൽ കേട്ടോ.
നല്ല ഫ്ലെയറുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുണ്ടാവും വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇതതിൻ്റെ ത്രീ എക്സ് എൽ ആണ്. ഞങ്ങൾ കാണിക്കാനുള്ള ഗൗണുകളാണ്. ഫൈവ് എക്സ് എൽ ഫോർ എക്സ് എല്ലിൻ്റെ ഗൗണ് കാണിക്കാൻ കേട്ടോ. ഇതിനാണ് അവിടെ നമ്മൾ കാണിക്കണത്. ഇതിൽ ഫൈവ് എക്സ് എൽ ഉണ്ടാവും, ഫോർ എക്സ് എൽ ഉണ്ടാവും. ഇതിന് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കണ്ടോ. നല്ല വീതിയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി വരിക നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ ഫോർ എക്സ് എല്ലിൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇരുപത്തിനാല് അഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കാം നമ്മൾ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തിയേഴിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഒരെണ്ണം എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. മറ്റേ രണ്ടെണ്ണത്തിന് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുത്തിരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്ന് അതിൻ്റെ ഫൈവ് എക്സ് എൽ ആണ്. ഇതിൽ ഫോർ എക്സ് എല്ലും ഫൈവ് എക്സ് എല്ലും അവൈലബിൾ ആയിട്ട് ഈ കളറിൽ. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കിയെടുത്തോളി. നല്ല അടിപൊളി അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. അമ്പത് ഇഞ്ച് വീതി വരുന്നുണ്ട്. ബാക്കിയൊക്കെ കണക്ക് തന്നെയാണ്. ഇത് ലെങ്ത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ അമ്പത്തിയേഴിൻ്റെ ഉള്ളിൽ തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നാല് കളറായാലും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് കംപ്ലൈൻറ്റ് വരിക, ചുരുങ്ങിയ കളർ ഒന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇതിലൊക്കെ four X L five X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.